കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം. ചാനലിലേക്ക് സ്വാഗതം. വിഷ്ണു സഹസ്രനാമത്തിലെ 391 മുതൽ 400 വരെയുള്ള നാമങ്ങളാണ്. അതിൻ്റെ അർത്ഥമൊക്കെ ഒന്ന് നോക്കാം. ശുക്ലാംബരധരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. യസ്യ സ്മരണമാത്രേണ ജന്മ സംസാരബന്ധനാദ് വിമുച്യതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ നോക്കുന്നത് 391 മുതലുള്ള നാമങ്ങളാണ്. പരർദി പരമസ്പഷ്ട തുഷ്ടപുഷ്ട ശുഭേക്ഷണ രാമോ വിരാമോ വിരധാര മാർഗോ നേയോ നയോ നയഃ വീരശക്തിമതാം ശ്രേഷ്ഠോ ധർമ്മോ ധർമ്മവിദുത്തമ. ആ ഒരു ഭാഗത്ത് വരുന്നത്, അതായത് പരർദി പരമസ്പഷ്ട തുഷ്ടപുഷ്ട ശുഭേക്ഷണ രാമോ വിരാമോ വിരതോ മാർഗോ നേയോ നയോ നയ, ആ ഒരു ഭാഗത്ത് വരുന്ന കുറച്ച് നാമങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അതിൻ്റെ അർത്ഥമൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. 391-ാമത്തെ നാമം തുഷ്ടഃ. തുഷ്ടഃ തുഷ്ടിയുള്ളവൻ എന്നാണ്. തുഷ്ടി സന്തോഷം, മനസ്സിന് പ്രസാദം അല്ലെങ്കിൽ സന്തോഷമുള്ളതാണ് തുഷ്ടി എന്ന് പറയുന്നത്. അപ്പോൾ പരമാനന്ദ സ്വരൂപനാണ് തുഷ്ടൻ എന്ന് പറയുന്നത്. തൃപ്തി കൊണ്ട് മനസ്സിനുണ്ടാകുന്ന ഒരു പ്രസാദത്തിനെയാണ് തുഷ്ടി എന്ന് പറയുക. അപ്പോൾ തുഷ്ടി എന്ന് പറയുമ്പോൾ മനസ്സിൻ്റെ പ്രസാദം, അല്ലെങ്കിൽ അത് കിട്ടുന്നത് തൃപ്തി കൊണ്ടാണ്. ഒരുപാട് സമ്പത്തും ഒക്കെ ഉള്ളത് കൊണ്ട് തുഷ്ടി ഉണ്ടാവില്ല. അപ്പോൾ തൃപ്തി വരുമ്പോൾ മാത്രമേ തുഷ്ടി ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ആത്മന്യേവ ആത്മനാ തുഷ്ട എന്ന് പറയും. അപ്പോൾ മനസ്സിൽ സ്വയം തന്നെ ഭഗവാൻ വളരെ ഭൗതിക വസ്തുക്കൾ കൊണ്ട് തുഷ്ടനായ കഥയും സ്വയം തന്നെ തുഷ്ടനായിരിക്കുന്ന കഥകളുമൊക്കെ നമ്മൾ പുരാണങ്ങളിലൊക്കെ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഭഗവാൻ പരമാനന്ദ ഏകസ്വരൂപനാണ്. അപ്പോൾ എല്ലാ ആനന്ദത്തിൻ്റെയും ഉറവിടവും ഭഗവാനാണ്. അപ്പോൾ ഭഗവാൻ സ്വയമേവ തുഷ്ടിയുള്ളവനാണ് എന്ന് പറയുന്നു. അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ഭഗവത്ഗീതയിലെ 9-ാമത്തെ ചാപ്റ്ററിൽ 26-ാമത്തെ ശ്ലോകം പറയുന്നുണ്ട്. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയാ പ്രയച്ഛതി തദഹം ഭക്തിവ്യഹൃതം അശ്നാമി പ്രേതാത്മനഃ എന്ന്. അതായത് ഭക്തൻ സമർപ്പിക്കുന്ന ഒരു വസ്തു, അതിൻ്റെ വലുപ്പമൊന്നും ഭഗവാൻ നോക്കില്ല. ഒരു കുറച്ച് ജലമോ ഒരു തുളസിയില പോലുമോ അല്ലെങ്കിൽ ഒരു പഴമോ എന്തെങ്കിലും ഒന്ന് ഭക്തിയോട് സമർപ്പിച്ചാൽ ആ ഭക്തൻ്റെ ആ ഒരു ഭക്തിഭാവത്തെ ആണ് ഭഗവാനെ തുഷ്ടനാക്കുന്നത്.
ഭഗവാനെ സന്തോഷമുള്ളവനാക്കുന്നത് എന്ന്. എന്നാൽ നമ്മളിന്ന് ലോകത്തേക്ക് നോക്കൂ, നമ്മൾ ഭക്തി എന്ന് പറഞ്ഞ് എന്തൊക്കെയാണ് ആളുകൾ പലതരത്തിൽ അത് പ്രകടിപ്പിക്കുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഇത് ഭക്തി പ്രകടിപ്പിക്കാനുള്ളതല്ല, അത് മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവേണ്ടതാണ്. അങ്ങനെ ഉണ്ടാവുമ്പോഴാണ് മനസ്സിന് തൃപ്തിയും അതുപോലെ തുഷ്ടിയും ഒക്കെ ഉണ്ടാവുന്നത്. ഇനി നാമം 392 പുഷ്ടഃ. എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നതിൽ പോഷണം പ്രാപിച്ചവനാണ് പുഷ്ടൻ. അപ്പോൾ ശക്തനാണ്, പൂർണ്ണനാണ്, സമ്പന്നനാണ് എന്നൊക്കെയാണ് ഈ പുഷ്ടൻ എന്ന് പറയുന്നത്. നമ്മൾ പറയില്ലേ ശരീരത്തിന് പുഷ്ടി എന്നൊക്കെ പറയുമ്പോൾ ശരീരം ശോഷിച്ച് ഇരിക്കുമ്പോൾ പുഷ്ടി എന്ന് പറയില്ല. അപ്പോൾ ആ ഒരു എന്താ പറയുന്നത് ഒരു പൂർണ്ണത അല്ലെങ്കിൽ ഒരു സമ്പന്നത, അപ്പോൾ അതിനാണ് പുഷ്ടഹ എന്ന പുഷ്ടൻ, പോഷണം പ്രാപിച്ചവൻ എന്നർത്ഥം. 393 ശുഭേക്ഷണ. ഈക്ഷണം എന്ന് പറയുമ്പോൾ ദർശനമാണ്. അപ്പോൾ എല്ലാവിധത്തിലും ശുഭം, മനുഷ്യന് ശുഭത്തെ തരുന്ന, മുമുക്ഷുക്കൾക്ക് മോക്ഷത്തെ നൽകുന്ന, മോക്ഷത്തെ അർത്ഥിക്കുന്നവർക്ക് ഭോഗത്തെ, മോക്ഷത്തെ പ്രദാനം ചെയ്യുന്ന, ഭോഗത്തെ അർത്ഥിക്കുന്നവർക്ക്, ഭോഗാർത്ഥികൾക്ക് ഭോഗത്തെ പ്രദാനം ചെയ്യുന്നു. അങ്ങനെ എല്ലാ തരത്തിലുള്ള രീതിയിലും ശുഭത്തെ ചെയ്യുന്നതാണ് ശുഭേക്ഷണൻ. ഈക്ഷണം എന്ന് പറയുമ്പോൾ ദർശനം എന്നൊരു നോട്ടം എന്നൊക്കെ പറയാം. ആ ഒരു ഈക്ഷണം കൊണ്ട് മാത്രം എല്ലാത്തിനെയും മംഗളമാക്കി തീർക്കുന്നു ഭഗവാൻ. അപ്പോൾ ഭഗവാന്റെ ഒരു നോട്ടം ആരിൽ ആണ് എത്തിച്ചേരുന്ന അവിടെ മംഗളം ഉണ്ടാവും. അതാണ് ഭഗവാന്റെ ഈക്ഷണത്താൽ. നമ്മൾ ഭഗവാന്റെ ലീലകളൊക്കെ പറയുമ്പോൾ കൃഷ്ണ കഥകളിലൊക്കെ പറയുന്നുണ്ട്, ഭഗവാൻ ഒരു നോട്ടം കൊണ്ട് മരിച്ചുപോയ ഗോപന്മാരെയും പശുക്കളെയും ഒക്കെ പുനരുജ്ജീവിപ്പിച്ചതായിട്ട് നമ്മൾ ഭാഗവതത്തിൽ കഥകളിൽ കാണാം. അപ്പോൾ അതാണ് ഭഗവാന്റെ ആ ഈക്ഷണം, അത് ശുഭമാണ്, മനുഷ്യനെ ശുഭത്തെ ചെയ്യുന്നതാണ്. അതാണ് ശുഭ ഈക്ഷണ. ഈക്ഷണം ദർശനം. അപ്പോൾ ശുഭേക്ഷണ, എല്ലാവിധത്തിലും ശുഭത്തെ നൽകുന്ന, മോക്ഷത്തെ നൽകുന്ന ഈക്ഷണത്തോടു കൂടിയവൻ അല്ലെങ്കിൽ ദർശനത്തോടു കൂടിയവൻ ഭഗവാൻ. ഇനി 394-ാമത്തെ നാമം രാമഹ. നിത്യാനന്ദ സ്വരൂപനായ ഭഗവാനിൽ യോഗികൾ രമിക്കുന്നു. ആരിലാണോ യോഗികൾ രമിക്കുന്നത് അയാളാണ് രാമൻ. അപ്പോൾ നമ്മൾ രാമൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ദശരഥനന്ദനൻ ആയ രാമൻ രാമായണത്തിലെ ഭഗവാന്റെ അവതാരമായിട്ട് നമ്മൾ കണ്ടു. രാവണനെ വധിക്കാനായി അവതാരമെടുത്ത രാമൻ. അപ്പോൾ അങ്ങനെ തൻ്റെ ഇച്ഛയനുസരിച്ച് രമണീയമായ ശരീരത്തെ, രമണീയമായ എന്ന് പറയുമ്പോൾ സുന്ദരമായ ശരീരത്തെ ധരിക്കുന്ന ദശരഥനന്ദനനായ രാമൻ. ഇനിയിപ്പോൾ രാമായണ കാലമൊക്കെ വരികയാണ്. ഭഗവാന്റെ ആ ഒരു കഥകളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു സമയമാണ് ഇനി വരാൻ പോകുന്നത്.
അപ്പോൾ നിത്യാനന്ദ സ്വരൂപനായ ഭഗവാനിൽ യോഗികൾ രമിക്കുന്നു എന്നതിനാൽ രാമൻ എന്നർത്ഥം, രാമഹ. ഇനി 395-ാമത്തെ നാമം വിരാമഹ. എല്ലാ പ്രാണികളുടെയും വിരാമം, അതായത് അവസാനം, എല്ലാ പ്രാണികളുടെയും പ്രവർത്തനത്തിന് പിന്നെ മോക്ഷം സ്വരൂപമായവൻ എന്ന് വെച്ചാൽ അവസാനം എന്നുള്ളൊരർത്ഥമുണ്ട്. ഭഗവാനിലെല്ലാം അവസാനിക്കുന്നു. ഇപ്പോൾ നമ്മൾ സൃഷ്ടിസ്ഥിതി സംഹാരം എന്ന് പറയും. അപ്പോൾ സംഹാരം എന്ന് പറയുമ്പോൾ ലയമാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു സൃഷ്ടി നടന്നു, അത് കുറേ കാലം അത് സ്ഥിതി, അതിൻ്റെ സ്ഥിതി അതിവിടെ നിലനിൽക്കുന്നു, അത് അവസാനം ലയിക്കുന്നു. പ്രളയകാലത്ത് എല്ലാം ഭഗവാനിൽ ലയിക്കുന്നു പറയുമ്പോൾ ആ ഒരു വിരാമമാണ്. അപ്പോൾ മോക്ഷം തന്നെ സ്വരൂപമായവനെന്നും പിന്നെ എല്ലാം അവസാനം ഭഗവാനിൽ ലയിക്കുന്നത് കൊണ്ട്, വിലയം പ്രാപിക്കുന്നത് കൊണ്ട് ഭഗവാൻ വിരാമനെന്നും മോക്ഷം തന്നെ സ്വരൂപമായവനെന്നും ഉള്ള ഒരർത്ഥമുണ്ട്. അടുത്തത് 396 വിരതഹ. വിരതഹ വി പ്ലസ് രഥ എന്ന് പറയുകയാണെങ്കിൽ വിഗത, വി എന്നുള്ളതിന് വിഗത ഇല്ലാതെയായ, രതി രഥ രതി ഇല്ല, യാതൊരുവന് വിഷയസേവനങ്ങളിൽ രാഗമില്ലാതായിരിക്കുന്നുവോ അവനാണ് വിരതൻ, ഒന്നിലും ആസക്തി ഇല്ലാത്തവൻ. വിഗത രതി, രതി ആസക്തി, വിഗതരതി ആസക്തി ഇല്ലാത്ത അവസ്ഥയാണ് വിഗതരതി. ഭഗവാനെ ആശ്രയിക്കുന്നവർക്ക് വിഷയഭോഗത്തിലുള്ള രതി ആസക്തി ഇല്ലാതാക്കുന്നവനാണ് ഭഗവാൻ. അപ്പോൾ ഭഗവാനെ ആശ്രയിക്കുന്നവർക്ക് ഈ വിഷയങ്ങളിലുള്ള രതി അല്ലെങ്കിൽ ആസക്തി ഇല്ലാതെയാവുന്നു. ഇനി 397-ാമത്തെ നാമം മാർഗഹ. മാർഗം എന്ന് പറയുമ്പോൾ മാർഗം എന്നുള്ളത് തന്നെയാണ്. യാതൊന്നിനെ അറിഞ്ഞു കഴിഞ്ഞാൽ മുമുക്ഷുക്കൾ, മോക്ഷം ആഗ്രഹിക്കുന്ന യോഗികൾ അമരത്വത്തെ പ്രാപിക്കുന്നുവോ ആ പന്ഥാവ് തന്നെയാണ് മാർഗം. അപ്പോൾ മാർഗഹ എന്ന് പറയുമ്പോൾ ആ മാർഗം വഴി, ആ പന്ഥാവ് എന്ന് പറയുമ്പോൾ വഴി. അപ്പോൾ ഒരു ഭഗവാനെ അറിയാൻ വേണ്ടിയുള്ളൊരു മാർഗം തന്നെ ഭഗവാനാണ്. ആ മാർഗം എന്ന പദത്തിന് അന്വേഷണം എന്നും അർത്ഥമുണ്ട്. അപ്പോൾ സകല ജീവന്മാരും തൻ്റെ ജീവിത വൃത്തികളിലൂടെ അന്വേഷിക്കുന്നത് അവസാനം ഭഗവാന്റെ സ്വസ്വരൂപമായിട്ടുള്ള ആ ഒരു മോക്ഷപ്രാപ്തിയാണ്. അപ്പോൾ അതിലേക്കുള്ള മാർഗവും ഭഗവാനാണ് എന്ന് പറയുന്നു. ഭഗവാൻ തന്നെയാണ് മാർഗം. അന്യപന്ഥ വിദ്യതേ അയനായ എന്ന് ഇതിൽ പറയും പുരുഷസൂക്തത്തിൽ. മോക്ഷത്തിന് ആത്മജ്ഞാനമല്ലാതെ വേറെ വഴിയൊന്നുമില്ല, വേറെ മാർഗമൊന്നുമില്ല. അപ്പോൾ മാർഗം തന്നെ ഭഗവാനാണ്. ഇനി 398-ാമത്തെ നാമം നേയഹ. നേയഹ നയിക്കപ്പെടുന്നവൻ. ആരാണോ നയിക്കുന്നത്. ഇപ്പോൾ ഒരാളെ, ഇപ്പോൾ ചെറിയ കുട്ടിയെ ആണെങ്കിൽ ഒരു അമ്മയുടെയോ ഒക്കെ കൈ പിടിച്ച് അച്ഛൻ്റെയോ കൈ പിടിച്ച് സ്കൂളിലേക്കോ ഒക്കെ പോകുന്നുണ്ടല്ലോ. അപ്പം നയിക്കപ്പെടുന്നത് അവിടെ പാരൻസാണ്. അതുപോലെ നമ്മളെയൊക്കെ നയിക്കുന്നത് ഭഗവാനാണ്. അതാ നേയഹ, നയിക്കപ്പെടുന്നവൻ ഭഗവാൻ. മാർഗം, അതായത് നല്ല ജ്ഞാനം കൊണ്ട് ജീവനെ പരമാത്മഭാവത്തിലേക്ക് നയിക്കപ്പെടുന്നു എന്നതിനാൽ നേയൻ ഭഗവാൻ. ഭഗവാൻ തന്നെയാണ് ജീവനെ ഈ ശരീരത്തിൽ നിന്ന് മുക്തിയിലേക്ക് നയിക്കുന്നത്. അപ്പം നമ്മളൊക്കെ ഈ ശരീര സ്വരൂപത്തിൽ ഇരിക്കുന്നു. ഇതിൽ നിന്ന് മുക്തിയിലേക്ക് നയിക്കാൻ ഭഗവാൻ തന്നെയാണ് മാർഗവും നയിക്കുന്നവനും ഭഗവാനാണ്. അപ്പം നേയഹ എന്ന് പറയുമ്പോൾ നയിക്കപ്പെടുന്നവൻ. അടുത്തത് 399-ാമത്തെ നാമം നയഹ. നയഹ നയിക്കുന്നതിനാൽ നയൻ. നേതാവിനെയാണ് നയൻ എന്ന് പറയുന്നത്, നയഹ എന്ന് പറയുന്നത്. അപ്പോൾ ആരാണോ നയിക്കുന്നത് അയാളാണ് നേതാവ്. അപ്പോൾ ഇവിടെ നേതാവ് ആണ്, ഭഗവാനാണ് നേതാവിൻ്റെ രൂപത്തിൽ, നല്ല ഒരു ജ്ഞാനരൂപത്തിൽ ജ്ഞാനസ്വരൂപനായ നേതാവ് എന്നാണ് ഭഗവാനെ ഇവിടെ പറയുന്നത്. അപ്പോൾ മാർഗം എന്നും പറഞ്ഞു. മാർഗവും ഭഗവാനാണ്, നയിക്കപ്പെടുന്നതും ഭഗവാനാണ്, നേതാവും ഭഗവാനാണ്. അപ്പോൾ അങ്ങനെ മൂന്നും കൂടെ പറയുകയാണെങ്കിൽ മാർഗോ നേയോ നയോ നയ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ മൂന്ന് നാമം പറഞ്ഞല്ലോ, മാർഗ നേയോ നയ. അപ്പോൾ മാർഗോ നേയോ നയ, ഇത് മൂന്നും ഭഗവാനാണ്, മൂന്ന് പദങ്ങളും ചേർന്നത് ഭഗവാൻ തന്നെയാണ് എന്ന് പറയുമ്പോൾ നമ്മളെ ഈ ജീവനായിരിക്കുന്ന നമ്മുടെയൊക്കെ സ്വരൂപത്തെ ഭഗവാൻ മുക്തിയിലേക്കുള്ള മാർഗത്തിലേക്ക് എത്തിക്കുന്നു, നമ്മളെ നയിക്കുന്നു, അതിന് നേതാവായിട്ട് നമ്മളെ ആ ഒരു ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സഹായിക്കുന്നു. അപ്പോൾ ഇതെല്ലാം ഭഗവാൻ തന്നെയാണ്. അപ്പോൾ ആരാണോ മോക്ഷമാർഗം ആഗ്രഹിക്കുന്നത് അയാളെ ഭഗവാൻ തന്നെ നേതാവായിട്ട് നയിച്ചുകൊണ്ട് ആ മോക്ഷപ്രാപ്തിയിലേക്ക് എത്തിക്കും എന്നും നമുക്ക് മനസ്സിലാക്കാം. ഇനി 400-ാമത്തെ നാമം അനയഹ. ഭഗവാന് നേതാവായിട്ട് മറ്റാരുമില്ല. അപ്പോൾ ഭഗവാനെ നയിക്കാൻ വേറെ ആരുമില്ല. നമ്മളെ ഭഗവാൻ നയിക്കുന്നു നേരത്തെ മൂന്ന് നാമങ്ങളിൽ പറഞ്ഞല്ലോ, മാർഗോ നേയോ നയ. എന്നാൽ ഭഗവാനെ ആര് നയിക്കുന്നു? ഭഗവാനെ, കാരണം ഭഗവാനാണ് എല്ലാത്തിൻ്റെയും അവസാനം. അതുകൊണ്ട് ഭഗവാനെ ആരും നയിക്കേണ്ടതില്ല. അനയഹ, നയിക്കേണ്ടതായിട്ട് ആരുമില്ലാത്തവൻ, അതാണ് അനയഹ. ഭഗവാന് നേതാവായിട്ട് ആരുമില്ല. എന്നാൽ നേതാവില്ലാത്തവൻ എന്നും പറയാം അനയഹ. നേതാവില്ലാത്തവൻ ഭഗവാൻ. ഭഗവാൻ നേതാവായിട്ട് ആരുമില്ല, കാരണം ഭഗവാനെ നയിക്കാൻ വേറെ ആർക്കും കഴിയില്ല.
എല്ലാവരെയും മോക്ഷമാർഗത്തിലേക്ക് നയിക്കുന്നവൻ എന്നും അർത്ഥം. ഭഗവാൻ എല്ലാവരെയും മോക്ഷമാർഗത്തിലേക്ക് എത്തിക്കുമ്പോൾ ഭഗവാനെ നയിക്കാനായിട്ട് ആരുമില്ല. കാരണം ഭഗവാൻ നയിക്കാൻ നേതാവില്ലാത്തവനാണ്. അതാണ് അനയഹ. ഭഗവാനെ ആരും നയിക്കേണ്ട കാര്യമില്ല. കാരണം ഭഗവാൻ തന്നെ മോക്ഷത്തിൻ്റെ സ്വരൂപമാണ്. ഭഗവാൻ തന്നെ മോക്ഷത്തിൻ്റെ സ്വരൂപമാണ്. അപ്പോൾ ഭഗവാനെ നയിക്കേണ്ട കാര്യമില്ല. അതാണ് അനയഹ എന്ന് പറയുന്ന നേതാവില്ലാത്തവൻ. ഇത്രയും ഭാഗങ്ങൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. അപ്പോൾ നമ്മളിന്ന് വായിച്ച ഭാഗങ്ങൾ നോക്കി അർത്ഥം നോക്കിയത് പരതി പരമസ്പഷ്ട തുഷ്ടപുഷ്ട ശുഭീക്ഷണ രാമോ വിരാമോ വിരത മാർഗോ നേയോ നയോ നയഃ. ഇത്രയും ഭാഗങ്ങളാണ് നമ്മൾ നോക്കിയത്. 10 നാമങ്ങൾ വീതമാണ് നമ്മൾ ഓരോ വീഡിയോയിലും നമ്മളെടുത്ത് അതിൻ്റെ അർത്ഥമൊക്കെ നോക്കുന്നത്. കാരണം നമ്മൾ ഒരുപാട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഈ കാര്യങ്ങൾ നമുക്ക് ഉറച്ച് കിട്ടില്ല, നമുക്ക് മനസ്സിൽ നിൽക്കില്ല. അതുകൊണ്ട് കുറച്ച് കുറച്ച് നാമങ്ങളെടുത്ത് അതിൻ്റെ അർത്ഥമൊക്കെ നോക്കി എന്താണത് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് ഈ പാരായണങ്ങൾക്കും അത് കുറച്ച് ഉപകാരമായിരിക്കും. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു സഹസ്രനാമ പാരായണം ഒരു ശീലമാക്കുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. കായേന വാച മനസേന്ദ്രിയർവ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം തത്സത്. ഹരേ കൃഷ്ണ. നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം. വീണ്ടും അടുത്ത ഒരു വീഡിയോയിൽ കാണാം. ഓം തത്സത്.